നമസ്കാരം. I P എല്ലിൽ ഈ സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ കടും നീല ജേഴ്സിയിൽ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ ഇനി കണ്ടേക്കില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള മത്സരത്തിലെ ഒറ്റ ഓവർ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാവി അവതാളത്തിലാക്കിയിരിക്കുകയാണ്. കളിയിൽ ഒരു ഓവർ മാത്രമേ വിഘ്നേഷ് ബൗൾ ചെയ്തുള്ളൂ. ഈ ഓവറിൽ പതിനഞ്ച് റൺസും നൽകി. ഈ ഓവറിന് ശേഷം പിന്നീട് കളിയിൽ ഒരു ഓവർ പോലും ബൗൾ ചെയ്യാൻ അവസരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പതിനാറാം ഓവറിന് ശേഷം വിഘ്നേഷിനെ തിരികെ വിളിച്ച മുംബൈ പകരം ഇമ്പാക്ട് പ്ലെയറായി മുൻ നായകൻ രോഹിത് ശർമ്മയെ ഇറക്കുകയും ചെയ്തു. ഈ മത്സരത്തിലൂടെ വിഘ്നേഷിന് മുംബൈ നായകൻ ഹർദിക് മനഃപൂർവ്വം പണികൊടുത്തതാണോ എന്ന സംശയങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. mumbaiindians ക്യാപ്റ്റൻ hardikpandyaക്ക് വിഘ്നേഷ് പുത്തൂരിനോട് വേണ്ടത്ര താല്പര്യമില്ല എന്ന് അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികളിലൂടെ തന്നെ നേരത്തെ തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. മലയാളി താരത്തിന്റെ കഴിവിൽ വേണ്ടത്ര വിശ്വാസം കാണിക്കാതെ പലപ്പോഴും ഒതുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇതുവരെയുള്ള സമീപനം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള സീസണിലെ ആദ്യ പോരാട്ടത്തിലാണ് വിഘ്നേഷിന്റെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടിട്ടുള്ളത്. ഈ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ താരം വീഴ്ത്തി. ഋതുരാജ് ഗെയ്ക്വാദ്, ദീപക് ഹൂഡ, ശിവം ദുബെ എന്നിവരായിരുന്നു ഇരകൾ. ഈ മത്സരത്തിൽ മുംബൈയെ നയിച്ചത് suryakumaryadav ആയിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വിലക്ക് കാരണം ഹർദിക്കിന് പുറത്തിരിക്കേണ്ടി വന്നതോടെയാണ് സൂര്യകുമാർ യാദവിന് നറുക്ക് വീണത്. ആദ്യത്തെ ഓവറിൽ തന്നെ വിക്കറ്റ് എടുത്ത വിഘ്നേഷിന് തുടർച്ചയായി മൂന്ന് ഓവറുകൾ നൽകിയ സൂര്യ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇതാണ് തുടർന്നുള്ള ഓവറുകളിലും നന്നായി പന്തെറിയാനും ഓരോ വിക്കറ്റുകൾ വീതം അടുത്ത രണ്ട് ഓവറുകളിൽ നേടാനും സഹായിച്ചത്. പക്ഷേ സൂര്യ മാറി അടുത്ത മത്സരം മുതൽ ഹാർദിക് നായകനായി വന്നതോടെ വിഘ്നേഷിന്റെ കഷ്ടകാലവും തുടങ്ങി. സൂര്യ നൽകിയതുപോലെയൊരു പിന്തുണ ഹാർദിക്കിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അതുമാത്രമല്ല, മലയാളി താരത്തിൽ വിശ്വാസമർപ്പിക്കാനോ വേണ്ട രീതിയിൽ ബൗളിങ്ങിൽ ഉപയോഗിക്കാനോ ഹാർദിക് തയ്യാറായതുമില്ല. ഇതോടെ വിഘ്നേഷിന്റെ പ്രകടനവും താഴേക്ക് പോയി. ആദ്യ കളിയിലേതുപോലെയൊരു മാജിക്കൽ പ്രകടനം പിന്നീട് ഒരിക്കലും താരം നടത്തിയതുമില്ല. ഇതിന് പ്രധാന കാരണക്കാരൻ ഹാർദിക് തന്നെയാണെന്നാണ് ഈ രംഗത്തെ നിരീക്ഷകർ പോലും പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിലേക്ക് വന്നാൽ വമ്പനടിക്കാരനായ heinrichklassen വിഘ്നേഷിനെ കുരുതി കൊടുത്തതുപോലെയാണ് കാണപ്പെട്ടത്. കാരണം അനുയോജ്യമായ ഒരു സമയത്തായിരുന്നില്ല മലയാളി താരത്തെ ബൗളിംഗിൽ ഹാർദിക് കൊണ്ടുവന്നത്. മുംബൈയുടെ ഉജ്ജ്വല ബൗളിങ്ങിന് മുന്നിൽ ആദ്യത്തെ ഒൻപത് ഓവറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ശരിക്കും വരിങ്ങിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു. ഒൻപത് ഓവറിൽ അഞ്ചിന് മുപ്പത്തിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു എസ് ആർ എച്ച് ഉണ്ടായിരുന്നത്. എട്ടാം ഓവറിൽ മിച്ചൽ സാന്റ്നർ അഞ്ചും ഒൻപതാം ഓവറിൽ ഹാർദിക് രണ്ടും റൺസാണ് വിട്ടുകൊടുത്തത്. പത്താം ഓവറും സാന്റ്നർക്ക് തന്നെ നൽകേണ്ടതായിരുന്നു. എങ്കിൽ എതിരാളികളെ കൂടുതൽ വരിങ്ങി മുറുക്കാനും മുംബൈക്ക് സാധിച്ചേനെ. എന്നാൽ ഒരു ഓവർ മാത്രം ഇറങ്ങിയ ശേഷം അദ്ദേഹത്തെ പിൻവലിച്ച ഹാർദിക് പകരം വിഘ്നേഷിനെ പന്തേൽപ്പിക്കുകയായിരുന്നു. റണ്ണെടുക്കാൻ വിഷമിച്ച ക്ലാസന് മുന്നിലേക്ക് ഒട്ടും അനുഭവ സമ്പത്തില്ലാത്ത മലയാളി യുവതാരത്തെ ഇറങ്ങിക്കൊടുക്കുകയായിരുന്നുവെന്ന് പറയേണ്ടി വരും. കാരണം മറ്റ് ബോളർമാർക്കെതിരെയെല്ലാം മുട്ടിടിച്ചതിനാൽ തന്നെ വിഘ്നേഷിനെ ക്ലാസൻ കടന്നാക്രമിക്കുമെന്ന് ഉറപ്പായിരുന്നു. ആ ഒരു അവസരത്തിലാണ് സ്പിന്നർ കൂടിയായ വിഘ്നേഷിനെ ഹാർദിക് കൊണ്ടുവരുന്നതും ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടതും.